ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. VK show ടൈമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് കാശ്മീരിൽ ഞങ്ങൾ അഞ്ചാമത്തെ ദിവസമാണ്. കാശ്മീരിൽ അഞ്ചാമത്തെ ദിവസം ഞങ്ങൾ കാണാൻ പോകുന്നത് ലാസ്റ്റ് ഡേ ആണ് കാശ്മീരിൽ കേട്ടോ. നാളെ ഞങ്ങൾ ഇവിടെ തിരിച്ചു പോകും. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ഡേ ഞങ്ങൾ കാണാൻ പോകുന്നത് ഗുൽമർഗ് എന്ന സ്ഥലത്തേക്കാണ്. ഗുൽമർഗ് ഒരു അടിപൊളി സ്ഥലം എന്നാണ് പറയുന്നത്. ഞാൻ ആദ്യമായിട്ട് പോണത്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അപ്പോൾ ഗുൽമർഗിന്റെ കാഴ്ചയിലേക്ക്, മഞ്ഞ് വീണ് പെയ്ത് കിടക്കുന്ന ഗുൽമർഗ് കാണാനായി നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളോടൊപ്പം. കമോൺ, നമുക്ക് നേരെ ഗുൽമർഗിലേക്ക് യാത്ര ചെയ്യാം. ഫ്രണ്ട്സ്, നമ്മള് കാലത്ത് തന്നെ ചായ കുടിക്കാൻ നിൽക്കുക. 8:15-ആയിട്ടാ. നല്ല തണുപ്പുണ്ട്. ഇത് വായന പുക പോണു. അപ്പൊ ചായ കുടിക്കാനായിട്ട് ചെറിയൊരു ടീ ഷോപ്പ് ഉണ്ടായിരുന്നു റൂമിന് തൊട്ടടുത്ത് തന്നെ. ടീ ഷോപ്പല്ല, വണ്ടിയാണ്. അതിലുള്ള പലഹാരങ്ങളൊക്കെ കാണിച്ചു തരാം. അവിടെ സമൂസ, അതുപോലെ തന്നെ ബെന്ന്, ബിസ്ക്കറ്റ്, ഇതൊക്കെയാണ് ഐറ്റം ഉള്ളത്. വലിയ കുഴപ്പമൊന്നുമില്ല. ചായയും ബിസ്ക്കറ്റും കഴിക്കാം. സ്ഥലം സാധാരണ 10 രൂപ ആ റേഞ്ച് തന്നെ വരുന്നുള്ളൂ. അപ്പോൾ യാവർ വണ്ടിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി നേരെ പോകണ സമയം 8:30 ആയിട്ടുള്ളൂ. കടകളൊന്നും തുറന്നിട്ടില്ല. 8:30 ആയിട്ടും ശ്രീനഗറിലെ കടകളൊന്നും തുറന്നിട്ടില്ല. വണ്ടികളൊന്നും അധികം പോയി തുടങ്ങിയിട്ടില്ല. ടൂറിസ്റ്റുകളെ വണ്ടികൾ മാത്രമാണ്. കാരണം ഈ ഗുൽമർഗൊക്കെ എത്തണമെങ്കിൽ കുറച്ച് നേരത്തെ എത്തണം. അപ്പോൾ എല്ലാ ടൂറിസ്റ്റുകളൊക്കെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ കടകൾ തുറന്നിട്ടില്ല. വളരെ ചെറിയ ചെറിയ തട്ടുകടകൾ മാത്രമേ തുറന്നിട്ടുള്ളൂ. ശ്രീനഗറിന്റെ ഏത് സ്ഥലത്ത് പോയാലും മിലിറ്ററി അവിടെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ മിലിറ്ററി നിൽക്കുന്നുണ്ട്. എപ്പോഴും പട്ടാളം ജാഗരൂപരായിട്ടാണ്. രാവിലെയും രാത്രിയിലും എപ്പോഴും ഉണ്ടാവും അവിടെ. ശ്രീനഗറിലെ ഒരു പച്ചക്കറി മാർക്കറ്റാണ് ഇപ്പോൾ ഈ കാണുന്നത്. അവിടെ തന്നെ ഉണ്ടാവുന്ന പച്ചക്കറി തന്നെയാണ് നമ്മുടെ ഡ്രൈവർ പറഞ്ഞത്. ഇപ്പോൾ ശ്രീനഗറിന്റെ പുറത്തേക്ക് കടക്കാൻ പോവാണ്. അപ്പോൾ ഒരു നദിയുണ്ട്. ഈ നദി സിന്ധു നദിയായിട്ട് കണക്ഷൻ ഉള്ളതാണ്. അപ്പോൾ ഈ കാശ്മീരിലെ, അതായത് ശ്രീനഗറിലെ ഒട്ടുമിക്ക കിണറുകളിലേക്കും ഈ നദിയിൽ നിന്നാണ് ഉറവ പോണത്. അപ്പോൾ ഈ വളരെ സംരക്ഷിക്കപ്പെടുന്ന ഒരു നദിയാണ് ഈ ഒരു നദി. പ്രഭാത ഭക്ഷണം പതിവ് പോലെ തന്നെ ആലു പൊറോട്ട, അതുപോലെ തന്നെ ഒരു വെറൈറ്റി ചട്നി. ഇത് കാശ്മീരിലെ എല്ലാ ഷോപ്പിലും ഉണ്ടാവുന്ന ചട്നി വേണ്ട, നമുക്ക് കുഴപ്പമില്ല, കഴിക്കാം. എല്ലാവരും ആ ഭക്ഷണം കഴിച്ചത്. വേഗത്തിൽ ഗുൽമർഗിലേക്ക് എത്താനുള്ള സ്പീഡിൽ ഞങ്ങൾ ഓടുന്നു. അവിടെ തിരക്കുണ്ടാവുന്ന ധാരണയിലാണ് പോകുന്നത്. അപ്പോൾ യാത്രയിൽ മഞ്ഞുമലകളൊക്കെ കണ്ടു തുടങ്ങി. മനോഹരമായുള്ള കാഴ്ചകളാണ് പുറത്തുള്ളത്. അതൊക്കെ ആസ്വദിച്ച് ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഗുൽമർഗ് എത്താറായതിന്റെ മനോഹരമായ കാഴ്ചകളാണ് സൈഡ് സീനുള്ളത്. താഴെ വീടുകളൊക്കെ ആയിട്ട്, അതുപോലെ തന്നെ പർവ്വതങ്ങളും മഞ്ഞും, ഒരു പ്രത്യേക ഒരു രസമാണ് ഗുൽമർഗിലേക്കുള്ള ആ ഒരു യാത്ര.
ഞങ്ങളുടെ ഇറങ്ങിയ വശം ചെറിങ്ങനെ സ്നോഫോൾ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്ഥലത്താണ് ഈ നമുക്ക് ഷൂവും ജാക്കറ്റും ഒക്കെ കിട്ടുക. അപ്പോൾ ഇവിടുത്തെ കടക്കാർ ഭയങ്കര എന്താ പറയുക, ഒരു വിട്ടുവീഴ്ചയില്ല. എല്ലാവരും ഒരേ റേറ്റിന് പറഞ്ഞ് നിൽക്കുക. 250 രൂപയ്ക്ക് ജാക്കറ്റും കോട്ടും ഇതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ എന്തായാലും അത്ര സ്നോഫോൾ ഇല്ലാത്ത കാരണം നമ്മൾക്ക് ഗുൽമർഗിലേക്ക് അവിടെ മുകളിൽ നമുക്ക് നമ്മളെ വണ്ടി തന്നെ പോകാൻ പറ്റും എന്നുള്ള ധാരണയിലെത്തി. അങ്ങനെ ഈ വണ്ടിയിൽ തന്നെ ഞങ്ങൾ ഗുൽമർഗിലേക്ക് യാത്ര തിരിച്ചു. അത് ഭയങ്കര സന്തോഷമായി. കാരണം എളുപ്പമല്ല, വേറെ വണ്ടിക്ക് വേറെ പൈസ കൊടുക്കണം. അപ്പോൾ ഈ ചെങ്ങലിട്ട വണ്ടിയിലൊക്കെ പോകാൻ പറ്റുള്ളൂ. ഇവിടെ ഫുള്ള് മഞ്ഞ് വീണ് കിടക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. അതൊക്കെ നമുക്ക് വരുമ്പോൾ ചിലപ്പോൾ കാണാൻ പറ്റിയിരിക്കും, നോക്കാം.
ओ खुदाया
കാറിൻ്റെ ഗ്ലാസ്സുമേ നിറച്ചും ചെളി. അപ്പോൾ സൈഡ് സീൻ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഗ്ലാസ്സൊക്കെ തുറന്നിട്ട് പുറത്തേക്ക് വീഡിയോ എടുക്കുക. അപ്പോൾ എളുപ്പമല്ല, നല്ല തണുപ്പാണ് കാറിൻ്റെ ഉള്ളിലേക്ക് അടിക്കണത്. എന്നാലും ഈ ഒരു ഭംഗി കാണണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗ്ലാസ്സൊക്കെ തുറന്നിട്ട് വീഡിയോ എടുക്കുന്നത്. അത് ഗംഭീര കാഴ്ചകളാണ്, മനോഹര കാഴ്ചകളെന്ന് തന്നെ പറയാം. ഈ സൈഡിൽ കാണുന്ന മരത്തിന്റെ പേര് ആരി എന്നാത്രേ.
एंड आरी के नाम एंड देवदार,
ആരി കനാം. ഇത് ദേവദാര,
हाँ, एंड काविरू एंड बुदलू, हाँ, this one paid names,
കൈറു, ബുദ്ലു. ഈ മരം വെട്ടാൻ പാടില്ല അത്ര. ഈ മരം വെട്ടിക്കഴിഞ്ഞാൽ 3 വർഷം ജയിലാന്ന്. അതുപോലെ ഈ മരത്തോണ്ടാണ് ഇവിടെ ഹൗസ് ബോട്ട് ഉണ്ടാക്കണത്. അതുപോലെ തന്നെ വീട്ടിലേക്ക് ഉള്ള സോഫ, കസാര, ഫർണിച്ചറൊക്കെ ഉണ്ടാക്കണത്.
furniture
ഇവിടെ കാശ്മീരി ഗവൺമെന്റ് ഇതിനെ സംരക്ഷിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും അടിപൊളിയാണ്, നല്ല അടിപൊളി കാഴ്ചകളാണ് ഗുൽമർഗിലേക്കുള്ള യാത്രയിൽ. ഫുൾ ഐസാണ്, ഒരു മല മുഴുവൻ ice നിറഞ്ഞു കിടക്കണം.
very expensive.
ആ വെരി എക്സ്പെൻസീവാണ് അത്ര, വില കൂടുതലാന്ന് ഈ മരത്തിന്. അങ്ങനെ യാത്രകൾക്ക് അവസാനമിട്ട് നമ്മൾ ഗുൽമർഗിൻ്റെ എത്തിയിരിക്കുകയാണ് ഗായ്സ്. ഇതാണ് ഗുൽമർഗ്. അതിസുന്ദരമായ ഒരു പ്രദേശം, മഞ്ഞ് മൂടിക്കിടക്കുന്നു. നമ്മുടെ നാട്ടിൽ ഇതുവരെ കാണാത്തൊരു പ്രദേശം തന്നെയാണ്. ആ ലോകം മുഴുവൻ വെള്ള വിരിച്ച് കിടക്കുന്നത് മഞ്ഞാണ്, മഞ്ഞ്. ഞങ്ങളെത്തുമ്പോൾ ചെറുതായിട്ട് സ്നോഫോളുണ്ട്, അത്ര കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ഏകദേശം 1 കിലോമീറ്റർ ഉണ്ട്. അത് വേണമെങ്കിൽ അവിടെ വണ്ടി കിട്ടും നമുക്ക്. അവർ പറയുന്ന പൈസ അനുസരിച്ച് കൊടുത്ത് പോകാം. ഒരാൾക്ക് 100 രൂപ വെച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. അധികമില്ല, കുറച്ച് പോകാണല്ലോ. നടക്കുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്, കുറച്ച് വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പോകുമ്പോൾ കുറേ ആൾക്കാർ നമ്മുടെ അടുത്തേക്ക് വന്നിട്ട് വെള്ളം, അതുപോലെ തന്നെ ചോക്ലേറ്റുകൾ അങ്ങനത്തെ ഒക്കെ വേണം ചോദിക്കുന്നുണ്ട്. പക്ഷെ വിശപ്പിനെ അത് മേടിച്ച് വയ്ക്കാൻ നല്ലതാണ്. അപ്പോൾ നമുക്കത് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാം. മഞ്ഞുള്ള സമയത്ത് അത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇല്ലെങ്കിൽ ഇതാണ് എൻട്രി. നല്ല ഐസ് കൊണ്ടെടുക്കുന്നുണ്ട്, അടിപൊളിയാണ്. ഇവിടെ മിലിറ്ററിയാണ് കാവലിട്ടാ.
ഇവിടെ ശ്രദ്ധിച്ച് കയറണം, വഴുക്കലുണ്ട്. കേബിൾ കാർ കയറിയല്ലേ?
ഗുണ്ടോള കേബിൾ കാർ കയറാനായിട്ടുള്ള ടിക്കറ്റൊക്കെ നമ്മൾ ഓൺലൈനിൽ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഒരാൾക്ക് 1000 രൂപയാണ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഫേസ് 1000 രൂപ, സെക്കൻഡ് ഫേസ് ഉണ്ട്, അതിന് 1300 സംതിങ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് ഇവിടുന്നല്ല, നേരത്തെ മേടിച്ച് വയ്ക്കാം. ഇവിടെ ടിക്കറ്റ് കിട്ടും കേട്ടോ. ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് നമുക്ക് ടിക്കറ്റ് കിട്ടുന്നുണ്ട്, സ്പോട്ടിൽ കിട്ടും. ഇവിടെ വന്നിട്ട് ആദ്യം എത്തുന്നുണ്ട്, ആദ്യം ക്യൂ നിൽക്കുകയാണ്. ഇവിടെ സമയമൊക്കെ പറയുന്നുണ്ട് അവർ, ഇന്ന സമയത്ത് ഇന്ന സമയത്ത്, അങ്ങനെയൊന്നുമില്ല. നമ്മൾ വന്നിട്ട് ഇവിടെ ക്യൂ നിന്നാൽ നമുക്ക് ആ സ്ഥാനം നമുക്ക് കിട്ടും. ഇത് ഈ ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് അത്ര തിരക്കില്ല, കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ട് അവിടെ. ഏകദേശം 10 മണി 10:15 ആകുമ്പോഴത്തേന് എത്തിയിട്ടുണ്ട് അവിടെ. അത് കാരണം നമുക്ക് വലിയ തിരക്കൊന്നും കിട്ടിയിട്ടില്ല. ഇത്രയും ആളുകളുള്ളൂ അവിടെ. ഇനി ആളുകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഭയങ്കര തിരക്കുള്ള സമയമാണ് ഉണ്ടാവാറ്. അപ്പോൾ എന്തായാലും ഈ ഒരു സ്ഥലത്ത് വളരെ വൃത്തിയായിട്ട് നല്ല രീതിയിൽ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ ഗുണ്ടോള കേബിൾ കാറിൻ്റെ ഒരു ഓഫീസും പരിസരവും കാര്യങ്ങളൊക്കെ. അപ്പോൾ നല്ല നല്ല വൃത്തിയിൽ നല്ല അടിപൊളിയാണ്, രക്ഷയില്ല. ഇനി നമുക്ക് ഇവിടെ ക്യൂ നിൽക്കണം, വെയിറ്റ് ചെയ്യണം. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറിൻ്റെ അടുത്ത് ക്യൂ നിൽക്കേണ്ടി വരുമെന്ന് വിചാരിക്കണേ. അപ്പോൾ ഞങ്ങൾ ക്യൂ നിന്ന് അടുത്ത കേബിൾ കാറിൻ്റെ അവിടേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനത്തു നിന്നും ആളുകൾ വന്നിട്ടുണ്ട് അവിടെ. പട്ടാളം തോക്കൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല, നല്ല കാഴ്ചകളാണ് മുന്നിൽ മുഴുവൻ.
ഗൊണ്ടോള റൈഡിന് ആൾക്കാർ സ്കേറ്റിങ്ങിന്റെ മെഷീനൊക്കെ ആയിട്ട് പോകുന്നുണ്ടാ, ആ സാധനങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അപ്പൊ അവർക്ക് വേറെ വഴിയാണ്. അടിപൊളി നല്ല വൈബാണ് ഇവിടെ കേട്ടാ. നമുക്ക് ആ ഗൊണ്ടോള റൈഡിന് അതുവരെ പോയിട്ടില്ല. നമ്മളെ സുഹൃത്തുക്കൾ രണ്ടാൾ പോയിട്ടുണ്ട്. വിവിധയിനം കോട്ടുകളും അതുപോലെ ബാഗുകളും ഗ്ലൗസുകളും കളർഫുള്ളായിട്ട് ആളുകളും. നമ്മളെ ഇന്ത്യയിലെ ഒരു കളർഫുള്ള് സ്ഥലം തന്നെയാണ് കാശ്മീർ. അതുപോലെ തന്നെ ഈ ഒരു റൈഡിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളത് സൂപ്പറാണ്. എന്ത് പറയണു ഗുണ്ടോള ഇത് നിൽക്കുമ്പോ?
ഇവിടെ എത്തുന്തോറും തണുപ്പ് കൂടുതലുണ്ടെന്നുണ്ട്.
തണുപ്പ് കൂടുതലുണ്ടാ? തണുപ്പ് കൂടുതലുണ്ടാ? എങ്ങനെയുണ്ട്? സെറ്റല്ലേ? ആൾക്കാർ നമ്മളെ ജഡായുപ്പാറ ഉണ്ടല്ലോ, അതേ മോഡലാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഇവിടെ നല്ല ഒരുപാട് ആളുകൾ ക്യൂ ആണ്. ഇതാ വീണ്ടും ക്യൂ ആണ്. നമ്മളാൾക്കാരൊക്കെ ക്യൂ നിൽക്കുന്നു. ഏരിയയൊക്കെ ഫുൾ മൂടിയിട്ട് നിൽക്കുന്നത്. അടിപൊളി സെറ്റപ്പാണ്.
ഇതാണ് കേബിൾ കാർ, ഫോമ കമ്പനിയുടെ കേബിൾ കാർ ഗുണ്ടോള. ഇതാണ് കേബിൾ കാർ സർവീസ്. ഇതിലാണ് നമ്മൾ നടത്താൻ പോകുന്നത്. ഒരെണ്ണത്തിൽ ആറാൾക്ക് പോകാന്നാണ് പറയാം. നോക്കാം എങ്ങനെയാണെന്നുള്ള അവസ്ഥ. മഞ്ഞുകൊണ്ട് നനഞ്ഞിട്ടാണ് വരുന്നുണ്ടാവും. സ്കേറ്റിങ്ങിന്റെ ആളൊക്കെ വരുന്നുണ്ട്. എന്തായാലും കേബിൾ കാറിന്റെ അടിപൊളി കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ആ മല മുഴുവൻ ഐസ് വീണ് ഫുള്ള് വെള്ള നിറത്തിലാണ് കാണപ്പെടുന്നത്. മരങ്ങളൊക്കെ തണുത്ത് വിറങ്ങലിച്ച് നിൽക്കുന്നു. ഈ ഇത്രയും മനോഹരമായ കാഴ്ച ജീവിതത്തിൽ കണ്ടിട്ടില്ല. അത്രയും രസമാണ്. എല്ലാവരും നല്ല ഹാപ്പിയിലാണ്. അല്ലൊക്കെ തണുത്തിട്ട് കൈയൊക്കെ പൊട്ടുന്നുണ്ടെന്നാണ് ഈ പറയുന്നത്. ഇപ്പോൾ എല്ലാവരും സെൽഫിയൊക്കെ എടുത്ത് ഹാപ്പി ആയിട്ടാണ് പോണത്. അപ്പോൾ അവിടെ ഇനി നമുക്ക് ഫസ്റ്റ് ഫേസിലാണ് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുള്ളൂ. സെക്കൻഡ് ഫേസിലേക്ക് നമ്മൾ എടുത്തിട്ടില്ല. അത്രയും തണുപ്പാണ്. അപ്പോൾ ആ തണുപ്പിനെ ചില ആൾക്കാർക്ക് ആ തണുപ്പ് സഹിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ ടോക്ക് വന്നപ്പോൾ പിന്നെ അത് സെക്കൻഡ് ഫേസ് എടുത്തില്ല. ഫസ്റ്റ് ഫേസിൽ പോയിട്ട് കറങ്ങി പോരാന്ന് തന്നെ വിചാരിച്ചു. നോക്കിയാൽ എന്താ രസമല്ലേ, മനോഹരമായ ആ ഒരു കാഴ്ച തന്നെയാണ്. ഈ ഒരു കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി തന്നെയാണ് നമ്മൾ കാശ്മീരിലേക്ക് പോണത്. അതും ഈ തണുപ്പ് സീസണിൽ. ഈ തണുപ്പില്ലാത്ത സമയത്തും നല്ല ഭംഗിയാണ്, പച്ചപ്പുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പം ഈ ഗുൽമർഗിൽ എപ്പോഴും ഐസ് വീണ സ്ഥലമാണെന്നാണ് പറയുന്നത് അവർ. അതുപോലെ തന്നെ ഈ അടിയിൽ കാണുന്നത് ആട്ടിടയന്മാരുടെ വീടാണ്. അത് ഈ തണുപ്പ് സീസണിൽ അവരവിടെ ഇട്ടിട്ട് പോകുമെന്ന് പറയാം. ഇനിയിപ്പോൾ തണുപ്പ് കഴിയുമ്പോഴാണ് അവർ അവിടേക്ക് തിരിച്ചു വരുന്നുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ടിക്കറ്റ് നേരത്തെ നമുക്ക് നമ്മൾ പോകുന്ന ഡേറ്റിന് ബുക്ക് ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ നേരത്തെ ഈ ഒരു ഗുണ്ടോള റൈഡിന് എത്താൻ അതിരാവിലെ തന്നെ ഒരു 9 മണി 10 മണിക്കുള്ളിലൊക്കെ എത്തുക. അപ്പോൾ തിരക്കില്ലാത്ത രീതിയിൽ നമുക്ക് കയറി പോകാൻ പറ്റും. ഞങ്ങളൊരു മുക്കാൽ മണിക്കൂറൊക്കെ ക്യൂ നിന്നിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ വലിയ പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പോൾ മുന്നത്തെ വീഡിയോയിലൊക്കെ ഭയങ്കര തിരക്ക് കണ്ടിരുന്നു. അപ്പോൾ നമുക്ക് എത്ര തിരക്ക് കിട്ടിയിട്ടില്ല, വേഗം നമുക്ക് കയറാനും പറ്റി. അപ്പോൾ തന്നെ ഫസ്റ്റ് ഫേസിൽ ടിക്കറ്റ് നമുക്ക് ഓൺലൈനിൽ കൂടെ എടുക്കാൻ പറ്റും, സെക്കൻഡ് ഫേസിലും ടിക്കറ്റ് എടുക്കാൻ പറ്റും. പിന്നെ ടെൻഷൻ വേണ്ട,
അവിടെ വന്നാലും ടിക്കറ്റ് കിട്ടും, അവിടെ കൊടുക്കുന്ന ടിക്കറ്റ്. പക്ഷെ നേരത്തെ എത്തണം എന്ന് മാത്രം. അതുപോലെ തന്നെ അടിയിൽ കൂടെ ഈ സ്കേറ്റിങ്ങിൻ്റെ ആൾക്കാർ ഇങ്ങനെ മഞ്ഞിൽ കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. നമ്മളെ വീഡിയോയിലൊക്കെ കാണുന്ന പോലത്തെ അത് രസകരമായ കാഴ്ചയാണ്. നമുക്ക് അടിയിൽ പോയി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും. എന്തായാലും വിവോ ഫോണ് നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നല്ല വീഡിയോസ് നമുക്ക് എടുത്തു തരുന്നുണ്ട്. ഈ ഗ്ലാസ് ഫുള്ള് വെള്ളത്തിൻ്റെ ഒരു ഇതുള്ള കാരണം ക്ലിയർ ആയിട്ട് കാണുന്നില്ല. എന്തായാലും ഏകദേശം നമ്മൾ ആ ഒരു ഫസ്റ്റ് ഫേസിലേക്ക് എത്താറായിട്ടുണ്ട്.
ഇതിന്റെ മേലെ നോക്കി, ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് സാധനം.
ഭയങ്കര ഭംഗിയാട്ടോ.
അയ്യോ, മഞ്ഞ് കൂടിയിട്ടാ.
gulmargu രക്ഷയില്ലട്ടോ.
എത്തി നമ്മ ഫസ്റ്റിലെത്തി.
ഫസ്റ്റിലെത്തില്ലേ?
അഞ്ച് സെക്കൻഡ് ഉണ്ട്. ഇതേപോലത്തെ ഒരു മല കാണാം, ഭാഗ്യം കാണാം. അവിടെ നിന്ന് ചിലപ്പോ മൂടിപ്പോയിണ്ടോ. അവിടെ നോക്കിയാ കാണാം ചിലപ്പോ.
ഇവിടെ ഇറങ്ങുമ്പള്
ഇവിടെ തന്നെ ഇറങ്ങാം നമ്മള്.
ഈ കേബിൾ കാറിൽ നിന്ന് അടുത്ത കേബിൾ കാറിലേക്ക് പോവാ.
അല്ല, ആ അടുത്ത ഒരു സെക്ഷൻ ഉണ്ട് ഇതേപോലെ ഒരു അവിടെ ചെറിയ ക്യൂ ഉണ്ടാവുള്ളൂ, എല്ലാരും കേറില്ല.
അവിടെ ക്യൂ നിൽക്കേണ്ടി വരുമോ? ഇല്ല,
അയ്യോ കോണിന്ന് ഇറങ്ങണ.
അവിടെ ആകെ 5 മിനിറ്റ് കൂടുതൽ നിൽക്കാൻ പറ്റുള്ളൂ. ഞാനൊക്കെ ശ്വാസം മുട്ടിക്ക്, ശ്വാസം മുട്ടില്ലാത്ത ആളെ ഞാൻ ശ്വാസം മുട്ടിട്ട് ഇറങ്ങി.
ആ,
ഞാനും ഇവനും മാത്രം കയറി. ഞാനും ഇവനും വേറെ ഒരാളും.
ഓക്സിജൻ ലെവല് കുറവാ ഇവിടെ.
അതിന്റെ ടോപ്പിൽ ഭയങ്കര കുറവാ.
ആ.
ഇവിടെയും കുറവുണ്ടാവും ചെറുതായിട്ട്.
ഇറങ്ങി ഓടേണ്ടി വരും. മൊബൈലൊക്കെ എടുത്തോ.
അതല്ല പ്രശ്നമുള്ളവർക്ക് പ്രശ്നം.
എടുത്തോ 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 എടുത്തോ.
നല്ല തണുപ്പുണ്ടാവാൻ സാധ്യത കേട്ടോ.
ഇവിടെ
ഇറങ്ങിക്കറങ്ങി വേറിക്കോ.
അങ്ങനെ ഗുണ്ടോള കേബിൾ കാറിൽ നിന്ന് ഞങ്ങൾ ഫസ്റ്റ് ലെവൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. First phase. നൈ ഫസ്റ്റ് ഫേസ്. വാ, ഇറങ്ങലേ?
സെക്കൻഡ് ഫേസ് കാണുന്നില്ല. അതിന്റെ മേലെ അവിടെ
നോക്കി ഇറങ്ങട്ടാ.
നമ്മളില്ലേ പോണ സ്ഥലം ഇവിടെ കാട്.
Coffee restaurant. വായ വായ വായ, ഇറങ്ങ്. അവിടെ നിന്നിട്ട് ചെയ്യാടി. പതുക്കെ ഇറങ്ങ്, പതുക്കെ ഇറങ്ങ്.
നമ്മളെ അവിടെ പോവാ. അവിടെ ഫ്രീഡമായിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് കളിക്കാം. ആ ബൈക്കില്ലേ ഇവിടെ എടുക്കാൻ മാത്രല്ല കണ്ട ഓടിപ്പോന്നുണ്ടാ.
അടിപൊളി.
ആ റുപ്പി കൂടെ കൊടുക്കുന്ന സെറ്റാ.
ശരി.
റൗണ്ട് അടിക്കാൻ നമ്മക്കൊക്കെ ഓടിക്കാൻ തരുന്നു.
ആ ഇറങ്ങ പോവാ. ആ ആ
അയ്യ അവർക്ക് അയ്യ അവർ തിരിച്ചിറങ്ങാത്ത അവര് എക്സിറ്റിനായിട്ട് ഇരിക്കാൻ പറഞ്ഞു. നമുക്ക് അങ്ങോട്ട് പോവാ വാ.
ഇതാണ് ഗുൽമർഗ് ട്ടാ. ഇനി ഇതിലും വലിയ കാഴ്ചകളൊന്നും കാണാനില്ല. അത് ഗംഭീര കാഴ്ചയാണ്.
ഗുൽമർഗിലെ മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കാത്തിരിക്കുന്നത്. രക്ഷയില്ലാത്ത കാഴ്ചകളാണ്. നിരവധി ആളുകളാണ് ഇവിടെ ഈ ഒരു ഗുൽമർഗ് സന്ദർശിക്കാനായിട്ട് എത്തുന്നത്. നിരവധി നമ്മുടെ ഇന്ത്യയിൽ തന്നെ നിരവധി സംസ്ഥാനങ്ങളിലത്തെ ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. അതുപോലെ തന്നെ വിദേശ ടൂറിസ്റ്റുകളും എത്തുന്നുണ്ട്. അതിമനോഹരമായൊരു സ്ഥലം തന്നെയാണ്. നിറവും മഞ്ഞ് വീണെടുക്കുന്ന ഫുള്ള് വെള്ള നിറത്തിൽ മാത്രം കാണപ്പെടുന്ന, മരങ്ങളൊക്കെ വെള്ള നിറത്തിൽ കാണപ്പെടുന്ന ഒരു മനോഹരമായൊരു, പറയാൻ വാക്കുകളില്ല, അതിസുന്ദരം എന്ന് പറയാം. നിരവധി ആക്ടിവിറ്റീസുകളുണ്ട് ഇവിടെ. എല്ലാത്തിനും പൈസ ചോദിച്ചിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. 1000 500 പറയുന്നുണ്ട്. നമുക്കിഷ്ടത്തിനനുസരിച്ച് ഓരോ ആക്ടിവിറ്റീസിൽ ചെയ്യാം. നമ്മൾ ആക്ടിവിറ്റീസുകളൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മൾ റീൽസും വീഡിയോസൊക്കെ എടുക്കണ കാരണം അത് ചെയ്യാൻ പറ്റിയില്ല. എന്നാൽ ഒത്തിരിയധികം സമയം നമ്മളോട് ചിലവാക്കിയിട്ടുണ്ട്. നല്ല സ്നോഫോളുണ്ട്. ഭയങ്കര സ്നോഫോൾ, ഭയങ്കര സ്നോഫോളാണ്, നല്ല തണുപ്പും. അപ്പോൾ അതിമനോഹരമായൊരു ദിവസം തന്നെയായിരുന്നു ഞങ്ങൾക്ക് ഗുൽമർഗിൽ കിട്ടിയത്. എല്ലാവർക്കും ഇങ്ങനെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തായാലും രക്ഷയില്ലാത്തൊരു സ്ഥലം, അതിമനോഹരം. ഒരുപാട് ആളുകൾ വന്ന് നിൽക്കുന്നുണ്ട്. സൂപ്പർ സ്ഥലം തന്നെയാണ് കേട്ടോ ഗുൽമർഗ്.
രമ്യ അടിച്ചു പൊളിക്കാണ്, സൂപ്പറാക്കാണ്, ഇഷ്ടപ്പെട്ടു അവൾക്ക്. അൺബിലീവബിൾ ആണ് അല്ലേ? വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? ഒരുപാട് നാളത്തെ ആഗ്രഹമല്ലേ അത്? ഇനിയും ഇത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ പറയണം. ഇനി ഇതുപോലെ സ്ഥലത്തേക്ക് നമ്മളും പോണം.
ഞാനിങ്ങനെ മഞ്ഞുമഴ പെയ്യുന്ന കാണാൻ വേണ്ടിട്ട് ശരിക്കും വന്ന ഇവിടെ വന്നപ്പോ സ്നോഫോൾ ഇല്ല, കുറെ ദിവസമായിട്ട് മഞ്ഞ്.
കൊതിച്ചിരുന്നു. ശ്രീനഗറിലാണ് അത്.
വിഷമായി.
മഞ്ഞില്ല, സ്നോഫോൾ ഇല്ല എന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോഴും ഇന്നലെ മറ്റേ എന്താണ് പെഹൽഗാമിൽ പോയപ്പോഴും മഞ്ഞുണ്ടായിരുന്നു.
കിട്ടിയില്ല, 15 മിനിറ്റ്. എന്നാലും സന്തോഷായി. പക്ഷെ ഇവിടെ വന്നപ്പോ
ഹാപ്പി നിക്കണില്ല.
നിക്കണില്ല സ്നോഫോള്.
ഒരുപാട് സന്തോഷം. ഞാനിങ്ങനെ കൊറേ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ എന്താ പറയാ, മഞ്ഞ് പെയ്യുന്നത് കാണണം ഒക്കെ ആഗ്രഹം പോലെ എല്ലാം സാധിച്ചു.
उसमें जाएगा?
किसमें?
वो केबल कार है ना?
नहीं, इधर का नहीं।
नहीं नहीं।
इधर पता है, सेवन स्प्रिंग लेके जाएगा, डाबा पॉइंट लेके जाएगा, खिलनमर्ग लेके जाएगा, मेडोज ग्राउंड लेके जाएगा।
नहीं है। ഓരോ ഏജന്റുമാർ വന്ന് നമ്മള് ഇതിന് എന്ത് വേണം ചെയ്യാം, നമുക്ക് ആക്ടിവിറ്റീസ് ചെയ്യാം. ഭയങ്കര പൈസയാണ്, 1500-ഉം 2000 3000 ഒക്കെ പറയണത്.
നീരായി നിരിത ഏരാജെ മിഴിതൽ നീരാടിനും സ്നേഹക്കിന്താനും മിഴിവായൻ ഹൃദയത്തിൽ ചെറുമലയായി ബെയിനും എന്തിനും എന്തിനും ഒരുമിച്ചു സരഗരമാക്കാനീ പദം കാത്തിനും ചങ്കരൂകരിരാത്ത പടരുഗീതും നങ്കാ സാക്ഷി എന്തിനും എന്തിനും ഒരുമിച്ചും സാഗരമാക്കാനീ പദം. കാട്ടിലും ചന്ദ്രനുമറിയാത്ത പ്രണയഗീതം ഞങ്ങളും സാക്ഷി കേതരിൻ ചന്ദ്രരേരം പ്രായത്തും മധുഗൗനം ഇനിമെന്നീ മുരുകും വെറുതെ ഓരാവുകളി വെന്നിനും വെന്നിനും ഒരുമിച്ച് സാധനമാത്താനീ കഥം പ്രാട്ടിനും ചന്ദ്രലൂപരിതാട്ട പവയവീതും എന്ന് സാക്ഷി വെന്നിനും എന്തിനും ഒരുമിച്ച് സാധനമാത്താനീ കഥം. വിരകൾ ക്യാക്കും മനോരത്തിൻ പൂക്കൾ പാരമ്മനേരത്തിൻ അനുരാഗം നീ എന്നിനൊതി മനോഹരമായി നേഗ്രമായി എന്നിനും എന്തിനും ഒരുമിച്ച് സാഗരമാക്കാനീ കഥം പ്രാർത്തിനും ചന്ദ്രലൂവരിതാത്ത പവയവീതും എന്റെ സാക്ഷി എന്തിനും എന്തിനും ഒരുമിച്ചു സാനരവാക്കാനീ കതും. Hope you like it. Let me know if you want any tweaks. നിന്നിലും.